ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന Kollam കോർപ്പറേഷൻ ഭരണം അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ നഗരത്തെ ഒരു മഹാനഗരമാക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഈ കൗൺസിൽ ഈ കഴിഞ്ഞ നാല് വർഷക്കാലവും പ്രവർത്തിച്ചു എന്നുള്ള ഏറെ അഭിമാനത്തോട് തന്നെ ആമുഖമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി എടുത്തു കാണേണ്ടത്, ഏഴ് ദശാബ്ദ കാലങ്ങളായി കുരീപ്പുഴ ചണ്ടി ഡിപ്പോയിൽ ഒരു മാലിന്യ പർവ്വതം തന്നെ ഉണ്ടായിരുന്നു. ആ മാലിന്യ പർവ്വതത്തെ ഒരു പൂന്തോട്ടമാക്കി മാറ്റിക്കൊണ്ട് ഒരു I T park അവിടെ സ്ഥാപിക്കാനുള്ള ഒരു വലിയ പ്രവർത്തനമാണ് ഈ കൗൺസിൽ നടത്തിയെന്നുള്ളത് ഏറെ അഭിമാനത്തോടുകൂടി തന്നെ Kollam പൗരാവലിയുടെ മുന്നിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ശുചിത്വ നഗരം സുന്ദര നഗരം എന്ന ലക്ഷ്യപ്രാപ്തിയോടുകൂടിയാണ് നമ്മുടെ ജീവനാഡിയായ അഷ്ടമുടിയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി, അതിനെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടി, ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി വലിയൊരു പ്രവർത്തനത്തിൽ ഞങ്ങൾ ഏർപ്പെടുകയും ഇന്ന് അഭിമാനത്തോടു കൂടി തന്നെ ഏതാണ്ട് അൻപത്തിയൊന്ന് കടവുകളാണ് അത് പൂർത്തീകരിച്ചു ജനങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞു. ആ പ്രവർത്തനങ്ങൾ ഇന്നിപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ലിങ്ക് റോഡിൽ മ്യൂസിക് ഫൗണ്ടൻ അടക്കം സ്ഥാപിച്ചുകൊണ്ട് ജനങ്ങൾക്ക് സമർപ്പിക്കുവാൻ പ്രതിജ്ഞാബദ്ധമായ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. അതുപോലെ മലിനജലം സംസ്കരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്താണ് ആ പ്രവർത്തനങ്ങൾ ഞങ്ങൾ അതിൻ്റെ ലൈൻ ഇടലുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്തിയിരുന്നു. എന്നാൽ ഇന്ന് അഭിമാനത്തോട് പറയാൻ സാധിക്കുന്നു, പന്ത്രണ്ട് എം എൽ ഡി മലിനജലം സംസ്കരിച്ച് ഈ അഷ്ടമുടിയിലേക്ക് ഒഴുക്കുന്ന തരത്തിലേക്ക് ആധുനിക സംവിധാനത്തോടുകൂടിയ ഒരു എസ് ടി പി പ്ലാന്റിൻ്റെ നിർമ്മാണവും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഒരു മഹാനഗരമാക്കുക എന്ന് പറയുമ്പോൾ പാലങ്ങളും റോഡുകളുമല്ല, അവിടുത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ അവർക്കാവശ്യമായിട്ട് എല്ലാ സജ്ജീകരണം ഒരുക്കുന്ന പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ കൗൺസിൽ തന്നെ ഒരു അജണ്ട ഉണ്ടായിരുന്നു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും വലിയൊരു പ്രവർത്തനത്തിലാണ് ഇപ്പോൾ ഈ കൗൺസിൽ തുടക്കം കുറിക്കുന്നത്. ഏതാണ്ട് ഏഴേക്കർ സ്ഥലത്ത് സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ചുകൊണ്ട് ശുചിത്വ നഗരം സുന്ദര നഗരമെന്ന ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നത്. കുടിവെള്ളം ഒരു കിട്ടാക്കനിയായിട്ട് ഇനി നമ്മളെ സംബന്ധിച്ച് Kollam മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ഏക ശുദ്ധജല തടാകമായിട്ടുള്ള ശാസ്താംകോട്ടയിൽ നിന്നാണ് വെള്ളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മുനിസിപ്പാലിറ്റി ആയിരുന്ന കാലത്ത് പതിനഞ്ച് എം എൽ ഡി വെള്ളം മാത്രം മതിയായിരുന്നു. ഇന്ന് കോർപ്പറേഷൻ ആകുമ്പോഴും ആ പതിനഞ്ച് എം എൽ ഡി വെള്ളം ലഭിക്കുമ്പോഴാണ് ഇവിടുത്തെ അഞ്ചേകാൽ ലക്ഷം ജനങ്ങൾക്ക് വേണ്ടി നാൽപ്പത്തിയെട്ട് കുഴൽക്കിണറുകളും അതുപോലെ തന്നെ ഒരു മെഗാ പദ്ധതി തന്നെ കുടിവെള്ള പദ്ധതി, ഞാങ്കട കുടിവെള്ള പദ്ധതി കിഫ്ബിയുടെ സഹായത്തോടുകൂടി അതിനകത്ത് വളരെയധികം സഹായം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്ത് ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി.
ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ആ പ്രവർത്തനങ്ങൾ വരുന്ന അമ്പത് വർഷത്തേക്കുള്ള കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുന്ന വലിയൊരു പ്രവർത്തനമാണ് ഞങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിൻ്റെ അവസാന ഘട്ടത്തിലായി ഇരുപത്തിയെട്ട് കിലോമീറ്ററാണ് നമുക്ക് ലൈൻ ഇടേണ്ടത്. ഇരുപത്തിയേഴ് കിലോമീറ്ററും അതിൻ്റെ ലൈൻ ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു കിലോമീറ്റർ മാത്രമാണ് ലൈൻ ഇടാനുള്ളത്. അതിന് കേന്ദ്രത്തിൻ്റെ അനുമതിക്ക് വേണ്ടി വലിയ പരിശ്രമങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം അതുപോലെ ജലവിഭവ മന്ത്രി അടക്കം നമ്മൾ ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കത്ത് കൊടുക്കുകയും അതിനാവശ്യമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അത് എത്രയും വേഗം ഈ കൗൺസിലിൻ്റെ കാലത്ത് തന്നെ അത് സമർപ്പിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഈ കൗൺസിൽ മുന്നോട്ട് പോകുന്നത്. ആരോഗ്യമേഖലയിൽ വിപ്ലവകരമായിട്ടുള്ള നേട്ടങ്ങളാണ്. ഏതാണ്ട് നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ Thrikkadavoor C H S C ഉണ്ട്, Palathra C H S C ഉണ്ട്, അതുകൂടാതെ Sakthikulangara P H S C, Kilikollur P H S C, Vadakkevilam Eravipuram P H S C, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പി എച്ച് എസ് സികൾ. അതുകൂടാതെയാണ് ഏഴ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്റർ കൂടി നമ്മളിന്ന് നാടിന് സമർപ്പിച്ചുകൊണ്ട് അഭിമാനത്തോടുകൂടി പാലിയേറ്റീവ് രോഗികളായിട്ടുള്ള അയ്യായിരത്തോളം പേരും അതിനോടൊപ്പം തന്നെ നമ്മൾ വിവിധ വയോമിത്രം പദ്ധതിയിലൂടെ വരുന്ന അയ്യായിരത്തിലധികം പേഷ്യൻറ്റ്, ഇവരെല്ലാം കാര്യത്തിൽ ക്യാൻസർ പേഷ്യൻറ്റുകൾക്കുള്ള പദ്ധതികൾ, അതുപോലെ വയോജന സൗഹൃദ നഗരമെന്ന് പറഞ്ഞുകൊണ്ട് വയോജനങ്ങളെ ചേർത്ത് നിർത്തുന്ന നിരവധി പദ്ധതികൾ, ഇതെല്ലാം ചേർത്തുകൊണ്ടാണ് ഈ കൗൺസിൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ അവസാനമായിട്ട് ഇന്ന് കൗൺസിൽ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ എന്തോ വലിയ മാമാങ്കം നടക്കുന്നു എന്ന്. ഒരു ഉദ്ഘാടന മാമാങ്കം നടക്കണമെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ നാല് വർഷം നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടുള്ള ഉദ്ഘാടനങ്ങളാണ് നടക്കുന്നത്. അതിന് വലിയ വലിയ രീതിയിൽ അത് പകർന്നതിനെ സംബന്ധിച്ചത് ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നില്ല. കായിക വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി സംഭാവനകളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വന്നതിന് ശേഷം ഈ കൗൺസിൽ ലഭിച്ചിട്ടുള്ളത്. കേന്ദ്രം തന്നെ ഒരു പൈസയും തരാതെ കേരളത്തെ ഞെക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ ഏറ്റവും കൂടുതൽ അവതാളത്തിലേക്ക് തള്ളിവിടുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ജനോപകാരമായിട്ടുള്ള ജനോപകാരപ്രദമായിട്ടുള്ള പല പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഇവിടെ ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി. ആ ബഡ്ജറ്റിലൂടെ കേരളത്തിൻ്റെ സമസ്ത മേഖലയിലെയും സ്പർശിച്ചുകൊണ്ട് Kollam കോർപ്പറേഷൻ സമഗ്ര വികസനത്തിന് വേണ്ടിയുള്ള ഒരു വലിയ ബഡ്ജറ്റാണ് ഇവിടെ പ്രസംഗത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന് പ്രത്യേക അഭിനന്ദനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന സഖാവ് പിണറായി വിജയനും അതുപോലെ തന്നെ കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ കെ എൻ ബാലഗോപാലിനും ഈ അവസരത്തിൽ Kollam പൗരാവലിയുടെ പേരിലുള്ള അഭിനന്ദനവും നന്ദിയും അറിയിക്കുകയാണ്.